ദേശീയപാത തൃശൂർ ആമ്പല്ലൂർ മേഖലയിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ കടന്നുപോകാൻ വീതി കുറഞ്ഞ റോഡ് ഉപയോഗിക്കേണ്ടി വരുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. പാലിയേക്കര ടോൾ പ്ലാസയിലും ഗതാഗത കുരുക്ക് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്.
ആമ്പല്ലൂർ സെന്റർ മുതൽ പുതുക്കാട് വരെ പലപ്പോഴും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന പാതയിലാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഗതാഗതം സ്തംഭിച്ച സ്ഥിതിയായിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങളും നിരവധി യാത്രക്കാരും ദുരിതത്തിലായി. 1.5 കിലോമീറ്ററിലേറെ ദൂരം വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങിയത്. പ്രാദേശിക ഗതാഗതവും താറുമാറായി. സർവീസ് റോഡ് പൂർത്തീകരിക്കാത്തതും ഗതാഗതത്തിന് കാരണമാകുന്നുണ്ട്. അവധി ദിനങ്ങളിലും വാഹനങ്ങൾ കൂടുതലെത്തുന്ന ദിവസങ്ങളിലുമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. ടോൾ പ്ലാസയിലും വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകാറുണ്ട്. ടോൾ പ്ലാസയിലെ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് കഴിഞ്ഞ രാത്രി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ടോൾ ഗേറ്റുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. സിപിഎം ഒല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായെത്തിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. 15 മിനിറ്റോളം ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. News bureau, Thrissur.